മോളെ അച്ചു, നമുക്ക് മലയാളം മതി.
മതിയോ?
മതി.
മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു കാലത്ത് അഭിനയം കൊണ്ട് വിസ്മയിപ്പിച്ച നടിയായിരുന്നു meera jasmine. നടിയുടെ റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ ക്യൂൻ എലിസബത്താണ്. എം പത്മകുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മീര ജാസ്മിനും നരേനുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കർക്കശക്കാരിയായ ബോസിന്റെയും അവരെ പ്രണയിക്കുന്ന ഒരു യുവാവിന്റെയും കഥയാണ് ക്യൂൻ എലിസബത്ത്. ഇപ്പോഴിതാ മീര ജാസ്മിനും പേളി മാണിയും ഒരുമിച്ചുള്ള ഒരു റീൽസ് വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. സിനിമയുടെ പ്രമോഷനായി മീരയും പേളി മാണിയും തമ്മിലൊരു അഭിമുഖം നടന്നിരുന്നു. ആ വീഡിയോ ക്രിസ്മസിനോടനുബന്ധിച്ച് പേളിയുടെ യൂട്യൂബ് ചാനലിൽ സംപ്രേഷണം ചെയ്യും. മീരയുടെ ഹിറ്റ് ചിത്രമായ അച്ചുവിന്റെ അമ്മയിലെ വൈറൽ കോമഡി സീനാണ് പേളിയും മീരയും ചേർന്ന് റീക്രിയേറ്റ് ചെയ്തത്. വീഡിയോ അതിവേഗത്തിൽ വൈറലായി. പേളിക്കൊപ്പമുള്ള മീരയുടെ വീഡിയോ കണ്ട് പേളിയേക്കാൾ ചെറുപ്പം മീരയ്ക്ക് തോന്നുന്നുവെന്നാണ് ആരാധകർ കുറിച്ചത്. മീരയാണെന്ന് പേളി കുറിച്ചില്ലായിരുന്നുവെങ്കിൽ ശ്രദ്ധിക്കില്ലായിരുന്നുവെന്നും മീര അതീവ സുന്ദരിയായിട്ടുണ്ടെന്നും കമന്റുകളുണ്ട്. മീരയാണെന്ന് പറഞ്ഞത് നന്നായി. മമ്മൂട്ടിക്ക് ശേഷം മീരയാണ് അത്ഭുതപ്പെടുത്തിയത്. 41 ആയി എന്ന് വിശ്വസിക്കാനാവുന്നില്ല എന്നെല്ലാം കമന്റുകളുണ്ട്. കറുത്ത സ്കിന്നി പാന്റും ഓവർ സൈസ് ഷർട്ടും ബൂട്ടും ധരിച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് മീര എത്തിയത്. അടുത്തിടെയായി ശരീരഭാരം കുറച്ച് സ്റ്റൈലിഷ് ലുക്കിൽ ബോളിവുഡ് നടിമാരെ വെല്ലുന്ന തരത്തിലാണ് മീര ഫോട്ടോഷൂട്ടിലും പൊതുപരിപാടികളിലും പ്രത്യക്ഷപ്പെടാറുള്ളത്. അന്നും ഇന്നും എന്നും മീരയെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആരാധകർ മലയാളത്തിലുണ്ട്. ഒരുപാട് കഴിവുകളുള്ള നടിയാണ് meera jasmine. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ദേശീയ അവാർഡ് നേട്ടം, തുടരെ തുടരെ മികച്ച ചിത്രങ്ങൾ എന്നിവയെല്ലാം മീരയ്ക്ക് ലഭിച്ചു. മലയാള നടിമാരോട് എന്തെങ്കിലും കാര്യത്തെപ്പറ്റി അഭിപ്രായം ചോദിച്ചാൽ അവിടെയും ഇവിടെയും തൊടാതെ മറുപടി പറഞ്ഞിരുന്ന കാലത്ത് എല്ലാത്തിനും കൃത്യവും വ്യക്തവുമായ മറുപടി നൽകിയിരുന്ന ഏക നടിയും മീര മാത്രമായിരുന്നു.